യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ചെർപ്പുളശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരിയിൽ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധ പ്രകടനവും നടത്തി. ചെർപ്പുളശ്ശേരി ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റിയ ശേഷം ബസ് സ്റ്റാൻഡിന് മുന്നിലായി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
പ്രതിഷേധത്തിന് block Congress committee president Shebeer Neerani, K M Hisaq, P Subeesh, Moosa Pengattiri, T Harishankar, P Akbarali, P Prakash, K M K Babu, advocate P R Jeeshil, Aneesh Mudikkunnan, Mansoor Imbanu, Ali Adakkaputhur, Jayan Kaliyath, Vinod Kalathodi, Sumitra Vinod, Sheeja, Hamza Varamangalam എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സംസ്ഥാനത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാവും പകലുമില്ലാതെയാണ് പ്രതിഷേധിച്ചത്. ആ പ്രതിഷേധിക്കാരെ അകാരണമായി അവരെ തടങ്കലിൽ വെച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കരിങ്കൊടി കാണിച്ച് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ജയിലിലടച്ചത്, കേസെടുത്തത്, ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചത്, ഹെൽമെറ്റ് കൊണ്ട് ചെകിട് പൊട്ടിച്ചത് ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ആവേശമായ രാഹുൽ മാങ്കൂട്ടത്തിൽ സമരം നയിച്ചത്. ആ സമരത്തിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ടായിരുന്നു, ഷാഫി പറമ്പിലുണ്ടായിരുന്നു, വിൻസെന്റ് എം എൽ എ ഉണ്ടായിരുന്നു. ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും അടങ്ങിയ ആ പ്രകടനത്തിന് നേരെ ഡിവൈഎഫ്ഐക്കാരായ പോലീസുകാർ അവരാണ് ആ സമരത്തെ കലക്കാൻ വേണ്ടി ആ സമരത്തെ അകാരണമായി പ്രകോപിപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.